ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞങ്ങൾ നമ്മുടെ ലാല മലപ്പുറത്തിന്റെ വീട്ടിലേക്ക് കുടിരിക്കലിന് പോരാട്ടാ. താ അവിടെ വീട്. മാഷാ അല്ലാ, അടിപൊളി പേര. ഇവിടെ അങ്ങനെ ഒരു റൂമല്ലേ, നല്ല രസമായില്ലേ സംഭവം. അപ്പളേ നമ്മുടെ കൊമ്പങ്കാട് കോയന്റെ വീട്ടിലാണ് ഞങ്ങൾ ഇന്നുള്ളത്. കണ്ടില്ലേ, ഇതൊരു ബെഡ്റൂം. നമ്മുടെ ലാല മലപ്പുറത്തിന്റെ വീട്ടിലേക്ക് കയറി താമസത്തിന് ഞങ്ങൾ വന്നതാണ് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളി വീടാണ്, ഒരു രക്ഷയില്ലാത്തൊരു വീടാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്ന് കണ്ടാലോ, കിച്ചനും റൂമും എല്ലാം ഒന്ന് ഫുള്ളായിട്ട് കണ്ടാലോ. സൂനു, എന്താ എനിക്ക് വീടിനെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളി, രക്ഷയില്ല.
ഇതാണല്ലേ ഹാ
പിന്നെ
ഫുഡ് കഴിക്കണ ഏരിയ ഫുള്ള് സെറ്റപ്പാണ് അല്ലേ?
കിച്ചണിലൊരു ചെറിയൊരു
ആ ഫുഡൊക്കെ വെക്കാനും ഇവിടെ അല്ലേ? ആ അത് ഉഷാറായില്ലേ? ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് അല്ലേ? അടിപൊളി കേട്ടോ റൂമുകളൊക്കെ നല്ല സെറ്റപ്പാണ് കേട്ടോ ഗൈസ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ആരും. കിച്ചണൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഗൈസ്. ഉണ്ടല്ലേ, ഒരു പച്ച നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇതാ ഫ്രിഡ്ജൊക്കെ അതെ ഫുള്ള് സെറ്റപ്പാണ്. ഫുഡൊക്കെ ചോന്ന് താഴത്താണോ?
അതാണ് നിങ്ങൾക്ക് വേണ്ടത്.
എവിടെ
മനസ്സിലായി കേട്ടോ.
ഞങ്ങളൊക്കെ ഇപ്പൊ ഇതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് കഴിക്കണ ഹാളിലേക്ക് ഇതാ ഇതിൽ കൂടെ ഫുഡ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഞങ്ങളുടെ മോളുണ്ടോ?
അടിപൊളി.
ഇത് അടിപൊളിയാട്ടോ, മാഷാ അല്ലാ. നമുക്ക് മുകൾക്കൊന്ന് പോയി നോക്കാം. സുനിയ വാ, മുകൾക്ക് പോയി നോക്കാം. അതാ ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ ഈ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കത്തി. നമ്മൾ കയറുമ്പോൾ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കത്തുക അല്ലേ? ഇത് മുകളിലൊരു വലിയൊരു ഹാള് കേട്ടോ. ഇത് ഓപ്പൺ ടെറസ് ആയിട്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. സിറ്റ് ഔട്ട്, ഇവിടെ ഒരു ബാത്റൂം, പിന്നെ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം കേട്ടോ. ബെഡ്റൂം മുകളിലെ ബെഡ്റൂം വലുതാണ് കേട്ടോ. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല മക്കളെ. കണ്ടില്ലേ, ഒക്കെ പച്ചയിലാണ് കൊടുത്തേക്കാണല്ലേ. പച്ചായിട്ട് ഭയങ്കര രസമായില്ലേ. ദാ ഇവിടേക്കും ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. ഭയങ്കര രസമായിട്ടോ. ഒരാടെ ഫുള്ള് ഫോട്ടോസ് വിട്ടിലാണ്.
ഫോട്ടോ എടുക്കണ്ടല്ലേ?
ഏ ആ എടുക്കണം.
ഫോട്ടോ എടുക്കണ്ടേ?
ഇതൊക്കെ ഫുള്ള് ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. സുനാൻക്ക് വീടിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
വീടിനെ കുറിച്ച് എന്താ ഒന്നും പറയല്ല, അടിപൊളി വീട്, ഒരു രക്ഷയില്ല അല്ലേ?
വന്നിട്ടില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും നഷ്ടമായി.
നഷ്ടമായിരുന്നു. അതെ.
ഇപ്പൊ നമ്മുടെ ലാല മലപ്പുറം, ലാലിനെ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലേ, കൊമ്പങ്കാട് പോയ അവരെ വീട്ടിലേക്ക് ഞാനും സുനും വന്നതാണ്. ഇന്ന് അവന്റെ കുടിയിരിക്കലാണ്, കയറി താമസം. പല നാട്ടിലും പല പേരാണ്. വീട് ഒരു രക്ഷയില്ല, അടിപൊളി വീടാട്ടോ. ഇത് എന്താ കൂട്ടിലങ്ങാടി എന്ന സ്ഥലത്ത് നിന്ന് ഉള്ളോട്ട് വന്നിട്ട് കുറുവ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവന്റെ വീട്. സൂപ്പർ വീടാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ ചെടിയൊക്കെ ഭയങ്കര രസമായില്ലേ സുനു?
അടിപൊളി.
അതേപോലെ കിച്ചണൊക്കെ സെറ്റ് ചെയ്തത് ഒരു രക്ഷയില്ല കേട്ടോ. ഹാളിലൊക്കെ നമുക്ക് ഈ ഓപ്പൺ ടെറസിൻ്റെ ഇവിടേക്ക് പോയി നോക്കാം. ഇവിടെ അതാ കണ്ടില്ലേ, ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഇട്ടിക്കാണ് കേട്ടോ. നല്ലൊരു ഭംഗി കേട്ടോ. ഇവിടെ ഇതാ അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ ഇടാൻ പറ്റണ നല്ലൊരു സ്ഥലമാണ്. ആയിക്കൂടെ കേട്ടോ നമ്മൾ ഇറങ്ങി വരിക. ഇവിടെ അങ്ങനെ ഇറങ്ങിയിട്ടാ പോയില്ല.
പിന്നെ രണ്ട് ഫോട്ടോ എടുക്കാം നമുക്ക്. എനിക്ക് ഫോട്ടോ വേണം. അല്ല, അപ്പൊ
ഈ ഒരു താഴത്തെ ബെഡിലാറ് ഒന്നും കൂടെ വലിപ്പമുണ്ടല്ലേ മുകളത്തെ ബെഡാൾ കാണാൻ. അപ്പം ഇനി കുറേ വീഡിയോ ഇനി വരാണ്ട് കേട്ടോ ഗൈസ്. ഫുള്ളായിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇടും ഇപ്പോൾ. അപ്പം അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് വേഗം വീട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിടാണ് കേട്ടോ. കണ്ടില്ലേ, അവൻ്റെ ഫാമിലി ഫോട്ടോസൊക്കെ ഉണ്ട്.
ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇത് താഴത്തെ റൂമിന്റെ ഒക്കെ അത്ര തന്നെ ഉള്ളൂ സുനോ. പക്ഷേ ആ റൂം നല്ല വലിപ്പമുണ്ട്.
സ്റ്റാർട്ട്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇനി ഫുഡ് കഴിക്കണതും ബാക്കിയുള്ള ചുറ്റുഭാഗങ്ങളും ലാലനെ കണ്ട് സംസാരിച്ചിട്ടാണ് കയറി. ബാക്കിയുള്ള ഫുള്ളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.